നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ 75-ാം ഡിവിഷൻ ട്വൻ്റി ട്വൻ്റി സ്ഥാനാർത്ഥി മോഹനനാണുള്ളത്. വാർത്തയിലേക്ക്.
സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് നഗരസഭ 75-ാം ഡിവിഷൻ അമരാവതിയിൽ മത്സരിക്കുന്ന ട്വൻ്റി ട്വൻ്റി സ്ഥാനാർത്ഥി മോഹനനാണ്. അപ്പൊ ട്വൻ്റി ട്വന്റിയുടെ 75-ാം ഡിവിഷന്റെ സ്ഥാനാർത്ഥി ശ്രീ മോഹനൻ.
യെസ്.
ഞങ്ങള് സ്ഥാനാർത്ഥിയോടൊപ്പം വന്നൊരു പരിപാടി ഞങ്ങളുടെ ചാനലിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങള് സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളും തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഭവന സന്ദർശനത്തിലാണല്ലേ ഇപ്പൊ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ രാവിലെ ഭവന സന്ദർശനം നടത്തി ജോലിക്ക് പോയി തിരിച്ച് വൈകിട്ട് വന്നിട്ട് വീണ്ടും ഭവന സന്ദർശനം നടത്തുന്ന ഒരു സ്ഥാനാർത്ഥി.
അതെ, തീർച്ചയായിട്ടും.
സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത് ഈ സ്ഥാനാർത്ഥികള് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അല്ലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു വഴിക്ക് പോകില്ല.
അതെ അതെ, അതെ.
അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ താങ്കൾ അതിൽ നിന്ന് വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയാണല്ലോ, എന്താണ്?
അതെ. അതായത് ഞാൻ ജനിച്ച് കളിച്ച് വളർന്ന സ്ഥലമാണ് അമരാവതി. പഴയ 10, അത് കഴിഞ്ഞ് 28, ഇപ്പോൾ 75. തുടക്കം ഇവിടെ, അവസാനം ഇവിടെ തന്നെ. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഡിവിഷനിൽ, ഇപ്പോഴത്തെ 75-ാം ഡിവിഷനിൽ എന്നെ അറിയാത്ത വീടുകളില്ല. എല്ലാ വീട്ടുകാർക്കും എന്നെ അറിയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സോഷ്യൽ വർക്കായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് ഓരോ വീടുകളിലും അവർ വഴിയായിട്ട് മറ്റുള്ള വീടുകളിൽ എല്ലാവർക്കും അറിയാം. ഒരു ദിവസം ഇഷ്ടംപോലെ ഫോൺ കോളുകൾ വരുന്നുണ്ട്. കയ്യോ കാലോ മുറിഞ്ഞാൽ പോലും അവർ വിളിക്കും, കയ്യോ കാലോ ഒടിഞ്ഞാൽ അവർ വിളിക്കും. ഏത് ഡോക്ടറെ കാണണം, എവിടെ പോയാൽ നല്ല ചികിത്സ കിട്ടും, ബ്ലഡിൻ്റെ ആവശ്യം, പല കാര്യത്തിനും എന്നെ വിളിക്കാറുണ്ട്. എന്നെ കൊണ്ടാകാവുന്ന രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പോൾ വർഷങ്ങളായി പാലിയേറ്റീവ് കേരള എറണാകുളം ജില്ലയുടെ സെക്രട്ടറിയാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ ആ വഴിക്കുള്ള ബന്ധങ്ങളുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരായിട്ട് ബന്ധങ്ങളുണ്ട്.
ഞാൻ ചോദിച്ചത് താങ്കളുടെ പൊതുപ്രവർത്തനവും താങ്കളുടെ കാരുണ്യ പ്രവർത്തനവും ഒക്കെ സംബന്ധിച്ച് ഈ നാട്ടിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയാം. കാരണം ഒരു സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് താങ്കൾ സേവനം ആവശ്യപ്പെട്ടവര് ആയിരിക്കും ഭൂരിഭാഗം പേരും. അതായത് അവനവന് വേണ്ടിയില്ലെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി താങ്കളുടെ സേവനം ആവശ്യപ്പെട്ടവരായിരിക്കുമല്ലോ ഈ ഡിവിഷനിലല്ല ഈ കൊച്ചിയിലെ ഭൂരിഭാഗം പേരും.
മറ്റുള്ള ഡിവിഷനുകൾ. അതെ അതെ,
ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ചോദിച്ചത്, ജോലിക്ക് പോയതിനു ശേഷം പ്രവർത്തനം അല്ലെങ്കിൽ അത് അത് അതായത് ജോലിക്ക് ഇത്ര മഹാത്മ്യം കൊടുക്കുകയും കുടുംബം പോറ്റാൻ രാഷ്ട്രീയം ഒരു ഉപജീവനമല്ലെന്ന് കാണുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും. അതായത് ഒരു കൗൺസിലറിൻ്റെ ശമ്പളം 8,500 12,500 എങ്ങാണ്ടാണ്, അത്രയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
8,600.
പക്ഷേ എനിക്ക് ജീവിക്കാനുള്ള കാശ് ബാങ്കിൽ നിന്ന് എനിക്ക് കിട്ടും. ഞാൻ ഗോൾഡ് അപ്രൈസറാണ്. 6 വർഷം കഴിഞ്ഞ് കാനറ ബാങ്കിൽ തോപ്പുംപടി പ്യാരി ജംഗ്ഷനിലുള്ള ബ്രാഞ്ചിലാണ്. ജോലി എടുത്താലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു വരുമാന മാർഗമായിട്ട് ഞാൻ കാണുന്നില്ല. ഇതും എൻ്റെ ഒരു സേവനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു കൗൺസിലർ എങ്ങനെ ആയിരിക്കണം? ഇപ്പോൾ ഈ ഡിവിഷനുകളിൽ BJP വന്ന്, കോൺഗ്രസ് വന്ന്, മാർക്സിസ്റ്റ് വന്ന്, സ്വതന്ത്രം വരെ വന്നിട്ടുണ്ട്. ഈ 2020യുടെ സ്ഥാനാർത്ഥി വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളൊന്ന്
ഒന്ന് പരീക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്
പരീക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പരീക്ഷിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും, ഇവിടുത്തെ സ്ഥാനാർത്ഥി എങ്ങനെയാണ് എന്നുള്ളത് തരണം.
എന്നുള്ളത്. അതെ, ഒരു തവണ ഒരു അവസരം തരണം അല്ലേ?
തന്നു കഴിഞ്ഞാൽ ഇനി എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഞാനതും കാണിച്ചു കൊടുക്കും. ഞാൻ
വീടുകൾ കയറിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കാണ് മോഹനൻ ഊന്നൽ നൽകുന്നത്. രാവിലെ വീടുകൾ കയറി വോട്ടഭ്യർത്ഥിച്ചതിനു ശേഷം തന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി പോകുന്ന മോഹനൻ വൈകിട്ടാണ് പിന്നീട് വോട്ടഭ്യർത്ഥനയുമായി രംഗത്തിറങ്ങുന്നത്. മോഹനന്റെ സഹധർമ്മിണിയും വോട്ടഭ്യർത്ഥനയിൽ സദാസമയവും മോഹനന്റെ കൂടെയുണ്ടാവും.
ഭർത്താവ് മോഹനൻ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ഈ നാട്ടുകാരുടെ സേവനം ചെയ്യാനായിട്ടുള്ള ഉദ്ദേശത്തിലാണ്. ഞങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചവരാണ്, ഇപ്പോഴും ഉണ്ട്. നമ്മൾ ആഗ്രഹിച്ചെടുത്ത് എത്തിയിട്ടില്ല. എങ്കിലും ആ ബുദ്ധിമുട്ടുള്ള സമയത്തും ഏത് പാതിരാത്രിയും ആര് വിളിച്ചാലും പോയി എല്ലാ സഹായങ്ങളും ഇതുവരെയും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭർത്താവ് ഇനിയും ചെയ്യാനും എല്ലാവർക്കും വേണ്ടിയുള്ള സഹായങ്ങളും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാനും ഉണ്ട്. എൻ്റെ ഭർത്താവിനെ വിജയിപ്പിക്കണം, നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കണം. അഴിമതിയില്ലാത്തൊരു ഭരണം നമ്മുടെ നാട്ടിൽ വരണം.
അദ്ദേഹത്തിന്റെ ഭാര്യ സഹധർമ്മിണി പേര് ലത.
ലത.
ലത കൂടി വോട്ടർമാരോട് ആവശ്യപ്പെടുകയാണ്, അവർക്ക് വേണ്ടി, വോട്ടർമാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി. തൻ്റെ ഭർത്താവ് വളരെ കാരുണ്യ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളാണ്, ഒരു അംഗീകാരം നൽകണമെന്ന് ലത കൂടി ആവശ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ കാണുന്നത്. എന്തായാലും അതിൽ കഴിയട്ടെ എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ആശംസിക്കും. ഡിവിഷനിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തണമെന്നാണ് മോഹനൻ പറയുന്നത്. 2020 സ്ഥാനാർത്ഥിയായ തന്നെ ജനം തെരഞ്ഞെടുക്കുമെന്നും മോഹനൻ വ്യക്തമാക്കുന്നു. നിരവധി ജീവകാരുണ്യ സാംസ്കാരിക മേഖലകളിൽ പങ്കാളിത്തം വഹിക്കുന്ന വ്യക്തിത്വമാണ് മോഹനൻ എന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ജനം തനിക്ക് അംഗീകാരം നൽകുമെന്നും മോഹനൻ പറയുന്നു. മോഹനന്റെ വാക്കുകളിലേക്ക്. ഈ വോട്ടർമാരുടെ ഒരു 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 അഭിപ്രായങ്ങൾ എന്താ?
എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. നിങ്ങളെപ്പോലത്തെ ആളുകൾ വേണം ഇനി വരാൻ. അതായത് കിഴക്കമ്പലത്തിൽ അവർ കാണിച്ചു കൊടുത്തതാണ്, സാബു ജേക്കബ് സാറ് കാണിച്ചു കൊടുത്തതാണ്. ഒരു കൗൺസിലർ എങ്ങനെയാണ്, ഒരു MLA എങ്ങനെയാണ്, അവിടെ വികസനം വന്നാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പുള്ളിക്കാരനൊരു ബുക്ക് തന്നെ അടിച്ചിറക്കിയിട്ടുണ്ട്.
ഇത് വായിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. യാതൊരുവിധ അഴിമതി ഇല്ലാണ്ടാണ് അവിടെ ജീവിക്കുന്നത്. നമുക്കൊരു ദിവസം ഏറ്റവും കൂടുതൽ ചിലവുകൾ വരുന്നത് വീട്ടു ചെലവിനാണ്. ആ വീട്ടു ചെലവിനൊരു 2000-3000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ വീട്ടു ചെലവ് കാര്യങ്ങളെല്ലാം നടക്കും. ടാക്സ് ഇല്ല, വെള്ളം ഫ്രീ, കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇതിലെഴുതിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, താങ്കളിപ്പോ 2020യുടെ സ്ഥാനാർത്ഥിയാണ്. ആ 2020യുടെ പ്രഖ്യാപിത നയങ്ങൾ സ്വാഭാവികമായിട്ട് നടപ്പാക്കും. അതല്ലാതെ ഒരു ജയിച്ചു വരികയാണെങ്കിൽ, അതായത് ഈ ഡിവിഷന്റെ ജനപ്രതിനിധിയായി താങ്കളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ ഡിവിഷന് മാത്രമായിട്ട് വല്ല മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇഷ്ടംപോലെ കാര്യങ്ങൾ. അതായത് നമ്മളൊരു സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ നോക്കേണ്ടത് അവനവൻ്റെ കാര്യം ആദ്യം നോക്കുക. അത് കഴിഞ്ഞ് സ്വന്തം കുടുംബം നോക്കിയതിന് ശേഷം വേണം നാട്ടുകാരിലേക്ക് ഇറങ്ങാൻ. എല്ലാ ഭാഗ്യവും ഒരിക്കലും കിട്ടൂല.
അതെ,
3 ഭാഗ്യമാണ് ഒരാണിന് കിട്ടുന്നത്. ഒന്ന് വീട്, ഒന്ന് ഭാര്യ, 2 ജോലി. എനിക്ക് 2 ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് എനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ജോലിയുണ്ട്.
നാട്ടുകാരെ സേവിക്കാനുള്ളൊരു അവസരം.
ആ അവസരവും കൂടിയാണത്.
അതായത് ഓൾറെഡി നാട്ടുകാരെ താങ്കൾ സേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥിയും കൂടി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ 2 സ്ഥാനാർത്ഥിയുടെ ജോലി ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്.
പക്ഷേ ഒരു അധികാരം, ഒരു അധികാരം, അതെ അതെ.
അതായത് കൊച്ചിയിലുള്ള ഒരുമാതിരിപ്പെട്ട സംഘടനകളിലെല്ലാത്തിലും ഞാനുണ്ട്. ഇനി ഈ ഒരു ഇതും കൂടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കും.
ഞാൻ പറയുന്നത് ഒരു അധികാരം അത് ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്രദമാവുന്ന രീതിയിൽ അത് നടപ്പാക്കുവാൻ അധികാരം കൂടി ഉണ്ടെങ്കിൽ അത് കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയും.
ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ വ്യക്തിപരമായി താങ്കളുടെ പിന്നെ സമയവും താങ്കളുടെ വരുമാനവും ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന സേവനവും ഒരു അധികാരം കൂടി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനേക്കാൾ ഉപരി ജനങ്ങൾക്ക് നൽകാൻ കഴിയും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
അതാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇപ്പോ ഞാൻ പറയുന്നത് ഇവിടെ 3 പ്രബല മുന്നണികളുമായിട്ടാണ് നേരിടുന്നത്.
അതെ അതെ
3 പ്രബല മുന്നണികളെ 2020 നേരിടുകയാണ്.
അതെ.
ഈ 3 പ്രബല മുന്നണികളെ നേരിടുമ്പോൾ മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ വല്ല ആശങ്കയുണ്ടോ?
ഇല്ല, എനിക്ക് ഭയപ്പാടൊന്നുമില്ല. അങ്ങനെ ഭയം അങ്ങനെയുള്ളതൊന്നുമില്ല.
അല്ല, ഞാൻ ചോദിക്കണേ ആശങ്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ജനങ്ങൾക്കറിയാം, ജനങ്ങളുടെ ഇടയിലോട്ട് ഞാൻ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവർ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും ഞങ്ങൾക്ക് ഓപ്പണായിട്ട് വരാൻ പറ്റില്ല. ഓപ്പണായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞാൻ തോറ്റു പോവുകയാണെങ്കിൽ തന്നെ പാർട്ടിക്കാർ പറയും അയാൾ 2020ക്ക് ചെയ്ത ആളാണ്. ആ ഒരു ഭയപ്പാടുണ്ട് ജനങ്ങൾക്ക് ഉണ്ട്.
ജനങ്ങൾക്കുണ്ട്. അതായത് ജനങ്ങള് ഇവിടുത്തെ പിന്നെ സ്ഥാപിത രാഷ്ട്രീയ പ്രവർത്തകരെ, രാഷ്ട്രീയക്കാരെ ഭയക്കുന്നുണ്ട്.
പേഴ്സണലായിട്ട് ഭയമാണ്, ഭയമാണ്.
കാരണം അവർക്ക് ഇനി പിന്നെ മോഹനൻ എന്ന് പറയുന്ന 2020യുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുകയാണെങ്കിൽ, മറ്റാരെങ്കിലും വിജയിക്കുകയാണെങ്കിൽ അവരുടെ സേവനം ആവശ്യപ്പെട്ടില്ല,
അതെ, അവർ പറയും അയാൾ 2020ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്, അതുകൊണ്ട് അയാൾക്ക് അതെ ആ ഒരു ഭയപ്പാട് അത് പൊതുവിലുള്ളതാണ്.
അതുകൊണ്ട് അവരുടെ സേവനം ലഭിക്കില്ല എന്നുള്ള ആശങ്ക ജനങ്ങൾക്കുണ്ട് പൊതുവിലുള്ള.
ഇപ്പോൾ കോൺഗ്രസ് വന്നാലും CPI വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
അതെ,
ഓക്കെ. അപ്പൊ ഈ എന്തായാലും താങ്കൾ 2020യുടെ ബാനറിൽ ആദ്യമായിട്ട് മത്സരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും പല മുന്നണികളെയും നേരിട്ടുകൊണ്ടാണ് താങ്കൾ മത്സരരംഗത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും താങ്കൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം, കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം 2020യുടെ പ്രഖ്യാപിത നയങ്ങൾക്ക് പുറമെ താങ്കളുടേതായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ. അതായത് ഞാൻ ഒരു 8.5 വർഷം പ്രവാസിയായിരുന്നു. അപ്പോൾ ആ നാട്ടിൽ എന്തൊക്കെയാണ് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങി നടക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ജനങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ആ റോഡ് എങ്ങനെയാണ് വൃത്തിയായിട്ടിരിക്കുന്നത്, ഒരു വീട് എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, അതെല്ലാം ഞാൻ കുറേ അനുഭവങ്ങൾ എനിക്കുള്ളതാണ്. ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ എങ്ങനെ എത്തിക്കണം, ആ കാര്യങ്ങളെല്ലാം എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഓരോ വീടുകളിൽ പോകുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ചെയ്യാറുണ്ട്. ഒരു പേഷ്യൻറ്റിനെ എങ്ങനെയാണ് വീണ് പോയാൽ എങ്ങനെ ആ പുള്ളിക്കാരനെ പൊക്കിയെടുക്കണം, എങ്ങനെ കട്ടിലിരുത്തണം, എങ്ങനെ ഫുഡ് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് പഠിച്ചിട്ട് ഒരുമാതിരിപ്പെട്ട അറിവ് എനിക്കുണ്ട്.
പൊക്കിയെടുക്കണം.
ആ ഇത് എൻ്റെ അറിവുകൾ മറ്റുള്ള അറിവുകളും കൂടി ഇവിടെയുള്ള ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഓക്കെ, എന്തായാലും 2020യുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മോഹനൻ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഈ 75-ാം ഡിവിഷനിലെ വോട്ടർമാർ മോഹനനെ തിരഞ്ഞെടുക്കുമെന്ന്. കാരണം അദ്ദേഹം ഒരുപാട് സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിത്വമാണെന്ന് സ്ഥാനാർത്ഥിയാവുന്നതിനേക്കാൾ മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുള്ളൊരു അംഗീകാരം കൂടി അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരിക്കുന്നതും. അതിന് അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. News bureau, Fort Kochi.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ നഗരസഭ 3-ാം ഡിവിഷൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി സുനിത ഷമീറാണുള്ളത്. വാർത്തയിലേക്ക്.